നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാൾ മുതൽ തന്നെ അവഗണനകൾ നേരിട്ട് വരുന്നവരാണ് പ്രവാസികൾ. നാട്ടിലെത്തുന്ന പ്രവാസികൾ കൊറോണയുമായി എത്തുന്ന എന്ന തരത്തിലുള്ള കുപ്രചരണങ്ങൾ വരെ നടത്തിയവർ ഏറെയാണ്. അവർക്കൊരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത്തരത്തിൽ പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നാട്ടിലേക്ക് മടങ്ങി വരുന്ന പ്രവാസികളോട് എന്തിനാണ് ഈ ക്രൂരത? അധ്വാനിച്ചുണ്ടാക്കിയ സ്വന്തം വീട്ടിൽ വന്ന് ക്വാറന്റീനിൽ താമസിക്കാൻ പോലും അനുവദിക്കുന്നില്ല. എന്ത് നിർഭാഗ്യമാണ് ഈ അവസ്ഥ. പ്രവാസികളോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് കഥകളും വീഡിയോ ഫിലിമുകളും ഒക്കെ വന്നപ്പോൾ അതൊന്നും യാഥാർത്ഥ്യങ്ങളാകരുതെന്ന് പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. കഴിഞ്ഞ ദിവസം ബന്ധുക്കളും സഹോദരനും ചേർന്ന് ഒരു pravasi സഹോദരനെ വീട്ടിൽ കയറ്റിയില്ല എന്ന് വാർത്ത കേട്ടിരുന്നു. അതിനു മുമ്പ് നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് പ്രവാസിയെ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും വേണ്ടി ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ് ഈ pravasi സമൂഹം. കൂടെ പിറന്നവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരുപാട് പ്രവാസികളെ എനിക്കറിയാം. ആ pravasi ശരിക്കും നിങ്ങൾക്ക് വേണ്ടി സ്വന്തമായി ജീവിക്കാൻ മറന്നവരാണ്. ഗൾഫിലെ ഏത് കാലാവസ്ഥയിലും പ്രവാസികൾ ജീവിക്കാൻ ശ്രമിച്ചതും പഠിച്ചതും സഹോദരങ്ങളായ നിങ്ങൾക്ക് സന്തോഷമായൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. അയാളെയാണ് ഇന്നലെ ഇറക്കിവിട്ടത്. തിരികെ സർക്കാർ ഒരുക്കിയ ക്വാറന്റീനിലേക്ക് അയാൾ മടങ്ങുമ്പോൾ സ്വന്തം കണ്ണുനീർ തുള്ളി താഴെ വീഴാതെ അയാൾ ഒപ്പിയെടുത്തിട്ടുണ്ടാകും. കാരണം കണ്ണുനീരിന്റെ ഒരു തുള്ളി അവന്റെ വിയർപ്പിന്റെ ഫലമായ ആ മണ്ണിൽ വീണാൽ അതോടെ കത്തിച്ചാമ്പലാകും നിങ്ങളുടെ ജീവിതം. പിന്നെ നാട്ടുകാർ കൂട്ടം കൂടി നിങ്ങൾ പ്രവാസികളോട് കാണിക്കുന്ന ഈ ക്രൂരതയെ നന്ദികേടായി തന്നെ പറയേണ്ടി വരും. മുമ്പ് പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോൾ അവർ തിരിച്ചു മടങ്ങുന്നത് വരെ അവന്റെ ഭാര്യയുടെ അടുത്തും മക്കളുടെ അടുത്ത് പോലും സമയം ചെലവഴിക്കാൻ സമ്മതിക്കാതെ മുഴുവൻ സമയം കൂട്ടിക്കൊണ്ടു പോവുകയും pravasi ഗൾഫിൽ നിന്നും കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും സാമ്പത്തികവും തീർക്കാനും കൂടെ കാണും. ആ ഒരു നന്ദിയെങ്കിലും പ്രവാസികളോട് തിരിച്ചു കാണിക്കാമായിരുന്നു. പ്രവാസികളെ വീട്ടിൽ കയറ്റാൻ എതിർക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, എന്തിന് നാട്ടുകാരെ പറയണം? സ്വന്തം സഹോദരങ്ങൾ പോലും ഇപ്പോൾ പ്രവാസികളെ അവഗണിക്കുന്നു. കഷ്ടം തന്നെയാണ്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഇതൊക്കെയാണ് നമ്മൾ പ്രവാസികൾ പഠിച്ചത്. നാട്ടിലേക്ക് മൊത്തം നാലര ലക്ഷം പേരാണ് എംബസിയിലും നോർക്കയിലുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുവരെ തൊണ്ണൂറായിരത്തിന് താഴെ പ്രവാസികളാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗവും നാട്ടിലേക്ക് മടങ്ങേണ്ടതെന്ന് തീരുമാനിച്ചതിന്റെ പിന്നിലും ഈ അവഗണന തന്നെയാണ്. കോവിഡ് രോഗത്തിന്റെ പേരിൽ ശാരീരികമായ അകലം മാത്രമല്ല മാനസികമായ അകലവും കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു കാലത്ത് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാം എല്ലാമായിരുന്ന പ്രവാസികൾ ഇപ്പോൾ അധികപ്പറ്റായിരിക്കുന്നു. ഒന്ന് മാത്രം ഓർക്കുക, ഈ രോഗങ്ങളെയൊക്കെ പ്രവാസികൾ അതിജീവിക്കും. ഇനിയെങ്കിലും എല്ലാം നഷ്ടപ്പെട്ട് തിരികെ മടങ്ങി വരുന്ന പ്രവാസികളോട് അല്പം കരുണ കാണിക്കുക. അത് നാട്ടുകാരായിരുന്നാലും ബന്ധുക്കളായിരുന്നാലും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.